നമസ്കാരം, INSURANCE FACTS LICയിലേക്ക് സ്വാഗതം. ഇതുവരെ ഈ ചാനലിൽ കൂടുതൽ പ്രതിപാദിച്ചിട്ടുള്ളത് ലൈഫ് ഇൻഷുറൻസിനെ കുറിച്ചും വിശിഷ്യ LICയുടെ പദ്ധതികളെക്കുറിച്ചുമായിരുന്നു. എന്നാൽ the new India assurance കമ്പനിയുടെ പ്രതിനിധി കൂടിയാണ് എന്നുള്ളതുകൊണ്ട് വാഹന ഇൻഷുറൻസ് സംബന്ധിച്ചും ഹെൽത്ത് ഇൻഷുറൻസ് സംബന്ധിച്ചുമുള്ള കാര്യങ്ങൾ കൂടെ ഇടയ്ക്കിടെ പരാമർശിക്കുന്നത് നന്നായിരിക്കുമെന്ന് ഈ ചാനൽ വീക്ഷിക്കുന്നവരും ഈ ചാനലിനോട് താല്പര്യമുള്ളവരും അറിയിച്ചത് പ്രകാരമാണ് ഇന്ന് ഞാൻ വാഹന ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട ഒരു കാര്യം ഇവിടെ സൂചിപ്പിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു പദമാണ് no claim bonus. No claim bonus എന്ന് പറഞ്ഞാൽ നമ്മുടെ വണ്ടിക്ക് ഇൻഷുറൻസ് റിന്യൂ ചെയ്യാനോ പുതുതായിട്ട് എടുക്കാനോ പോകുമ്പോഴൊക്കെ, അത് നമ്മുടെ ടൂ വീലറായാലും കാറായാലും ലോറി ആയാലും എന്തായാലും ഏത് വാഹനമായാലും നമ്മുടെ ഏറ്റവും വലിയ ജിജ്ഞാസ കമ്പനി എത്ര ഡിസ്കൗണ്ട് തരും, എത്ര നോ ക്ലെയിം തരും, ഞാൻ കഴിഞ്ഞ തവണ ഒന്നും ക്ലെയിം ചെയ്തില്ലല്ലോ, അപ്പോൾ എനിക്ക് പ്രീമിയത്തിൽ കുറവ് തരൂ തരൂ എന്നുള്ളതാണല്ലോ നമ്മുടെ ആവശ്യം. അതാണ് നോ ക്ലെയിം ബോണസ് എന്ന് പറയുന്നത്. ഈ നോ ക്ലെയിം ബോണസ് കൊടുക്കുന്നത് കഴിഞ്ഞ ഒരു വർഷം വണ്ടിക്ക് യാതൊരു വിധമായ തകരാറുകളും ഉണ്ടാക്കാതെ, അപകടങ്ങളൊന്നും ഉണ്ടാക്കാതെ, ക്ലെയിം ഇല്ലാതെ, ക്ലെയിം രഹിതമായി കടന്നു പോകുന്നതിന് കമ്പനി, ഇൻഷുറൻസ് കമ്പനി വാഹന ഉടമയ്ക്ക് നൽകുന്ന അംഗീകാരമാണ് നോ ക്ലെയിം ബോണസ് എന്ന് പറയുന്നത്. ഒരു വർഷം കടന്നുപോയ ഒരു വർഷം മാത്രമാണ് നോ ക്ലെയിം എങ്കിൽ, അതായത് ഒരു ക്ലെയിമും ഉണ്ടാകാതിരുന്നതെങ്കിൽ 20% ആണ് അടുത്ത വർഷത്തെ പ്രീമിയത്തിൽ ഇളവ് കൊടുക്കുക. കടന്നുപോയ 2 വർഷങ്ങളിലും യാതൊരു വിധമായ ക്ലെയിമുകളും ഉണ്ടായില്ലെങ്കിൽ 25% നോ ക്ലെയിം ബോണസായി, അതായത് പ്രീമിയത്തിലെ കിഴിവായി കമ്പനി നൽകുന്നതാണ്. കടന്നുപോയ 3 വർഷങ്ങളിൽ യാതൊരു വിധമായ ക്ലെയിമും ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ 35% അടുത്ത വർഷത്തെ, തൊട്ടടുത്ത വർഷത്തെ പ്രീമിയത്തിൽ ഇളവ് നൽകുന്നതാണ്, നോ ക്ലെയിം ബോണസായി നൽകുന്നതാണ്. 4 വർഷം തുടർച്ചയായിട്ടാണെങ്കിൽ 45% തൊട്ടടുത്ത വർഷത്തെ പ്രീമിയത്തിൽ കുറവ് കൊടുക്കുന്നതാണ്. 5 വർഷം തുടർച്ചയായി യാതൊരു വിധമായ ക്ലെയിമും ഉണ്ടായില്ലെങ്കിൽ നമുക്ക് 50% വരെ തൊട്ടടുത്ത വർഷത്തെ പ്രീമിയത്തിൽ കുറവ് നേടാവുന്നതാണ് നോ ക്ലെയിം ബോണസ് പ്രകാരം. ഈ നോ ക്ലെയിം ബോണസ് എന്ന് പറയുന്നത് വാഹന ഉടമയുടെ അവകാശമാണ്, അദ്ദേഹത്തിന് കിട്ടുന്ന അംഗീകാരമാണ്. ഈ വണ്ടി നല്ല രീതിയിൽ ക്ലെയിമൊന്നും ഇല്ലാതെ പോയല്ലോ, അതിനെ ഇൻഷുറൻസ് കമ്പനി നൽകുന്ന ഒരു അംഗീകാരമാണ്, വാഹന ഉടമയ്ക്കാണ് അതിൻ്റെ അവകാശം. അപ്പോൾ ഇതൊരു സർട്ടിഫിക്കറ്റായിട്ട് വേണമെങ്കിൽ നമുക്ക് മേടിച്ചു വയ്ക്കാവുന്നതാണ്. ഇങ്ങനെ സർട്ടിഫിക്കറ്റായിട്ട് മേടിച്ചു വെച്ചാൽ എന്താണ് ഗുണം? അതായത് നമ്മളിപ്പോൾ ഒരു വണ്ടി, നമ്മുടെ സ്വന്തം വണ്ടി വിൽക്കാനായി ഒന്ന് ചിന്തിക്കുന്നു എന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ ആ വണ്ടിയുടെ നോ ക്ലെയിം ബോണസ് സർട്ടിഫിക്കറ്റ് മേടിച്ചു വയ്ക്കുക. 3 വർഷം വരെ ആ സർട്ടിഫിക്കറ്റിന് പ്രാബല്യമുണ്ട്. അങ്ങനെ പ്രാബല്യമുണ്ടെന്ന് പറയുമ്പോൾ എന്താണ് പ്രയോജനം? പ്രയോജനം എന്ന് പറയുന്നത് എന്നാണോ നമ്മൾ അടുത്തൊരു വണ്ടി വാങ്ങുകയും അതിന് ഇൻഷുറൻസ് പ്രീമിയം അടയ്ക്കുകയും ചെയ്യുന്നോ അന്ന് നമുക്ക് ഈ സർട്ടിഫിക്കറ്റ് കാണിച്ച് അതിൽ പറഞ്ഞിരിക്കുന്ന ശതമാനം 50%എങ്കിൽ 50% നമുക്ക് ഡിസ്കൗണ്ട് പ്രീമിയത്തിൽ നേടാവുന്നതാണ്. അപ്പോൾ വാഹന ഉടമകൾ ശ്രദ്ധിക്കേണ്ടത് No Claim Bonus Certificate എന്ന് പറയുന്നത് വാങ്ങി വയ്ക്കാവുന്ന ഒരു കാര്യമാണ്. അടുത്തൊരു വണ്ടി വാങ്ങി പ്രീമിയം അടയ്ക്കുന്ന സമയത്ത് ഈ No Claim Bonus പ്രകാരമുള്ള പ്രീമിയത്തിലെ കുറവ് നമുക്ക് ലഭിക്കുന്നതാണ്. അതിനായി 3 വർഷം വരെ പ്രാബല്യമുള്ള No Claim Bonus നമുക്ക് വാങ്ങിവെക്കാം. പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ള വാഹനം വിൽക്കാനോ മറ്റോ പദ്ധതി ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് മേടിച്ച് വെക്കുന്നത് നന്നായിരിക്കും. ഒരു കമ്പനി നൽകിയ No Claim Bonus Certificate മറ്റൊരു കമ്പനി സ്വീകരിക്കും. അപ്പോൾ No Claim Bonus ആണ് ഇന്നത്തെ പ്രതിപാദ്യ വിഷയം. ഇത് സംബന്ധിച്ച് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്, അല്ലെങ്കിൽ ഇമെയിലിൽ ചോദിക്കാവുന്നതാണ്. നന്ദി.